കേരള സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ വിജയിച്ച അംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനവും ഏരിയ കമ്മിറ്റി അംഗം ഭാസ്കരൻ കൂവോടിന്റെ ചികിത്സാ സഹായം കൈമാറലും കുറ്റിക്കോൽ യുവജന വായനശാലയിൽ വെച്ച് നടന്നു. ഏരിയ പ്രസിഡന്റ് സുമാ മോഹൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗമായ രതീഷ് വൈക്കത്ത് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ ഡി വനജ ചികിത്സാ സഹായം ഏറ്റുവാങ്ങി. പ്രമോദ് പൂമംഗലം, രാജേഷ് വടക്കാഞ്ചേരി എന്നിവർ സംസാരിച്ചു. രതീഷ് വൈക്കത്ത് അവതരിപ്പിച്ച മാജിക്കും ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് I V Unni Mazhur അവതരിപ്പിച്ച ഏകപാത്ര നാടകവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. രാജേഷ് കീഴാറ്റൂർ സ്വാഗതവും ഗണേഷ് കുമാർ കുറ്റിക്കോൽ നന്ദിയും പറഞ്ഞു.
നിങ്ങൾ അറിഞ്ഞോ, 4 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.